Synergy ക്രിയേഷന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ കാണുന്ന വഴി ഒന്ന് റൈറ്റ് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഹൈവേയാണ് പോകുന്നത്. ഹൈവേയിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഏകദേശം ഏഴേകാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമിന്റെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് മുഴുവൻ ഗ്രാനൈറ്റ് വിരിച്ചിട്ടുള്ള നല്ല ഒരു വീടാണ്. ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ എല്ലാ ദിവസവും കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് ഇതിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഫർണിച്ചറുകൾ ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കാൻ തയ്യാറായിട്ടുള്ളത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഏകദേശം ഏഴ് ഇരുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായി സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഫുൾ ഗ്രാനൈറ്റ് ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഫർണിച്ചറുകൾ ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഈ വീടിന്റെ ഹാള് ഭാഗങ്ങളാണ് നിങ്ങൾ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമേ തന്നെ കാണുന്ന ഹാളും അതിന്റെ ഫ്രണ്ട് ഭാഗങ്ങളുമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂം, അതുപോലെ കിച്ചൺ, വർക്ക് ഏരിയ കാര്യങ്ങളാണ് താഴത്തെ ഫ്ലോറിലുള്ളത്. മുകൾ ഭാഗത്ത് ഒരു ചെറിയ ഹാള്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, അതുപോലെ ഒരു ബാൽക്കണി, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കുറച്ച് ഷീറ്റടിച്ച് കുറച്ച് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റാവുന്ന രീതിയിലുള്ള ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ള ഒരു ഏരിയയും കൂടിയിട്ടുണ്ട്. വീട് മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. നല്ല രീതിയിൽ ഫിനിഷിംഗ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിന്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം എട്ട് ഒമ്പത് കൊല്ലത്തെ പഴക്കമുണ്ട് വീടിന്. ഹൈവേയിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. ഈ വീട് വരുന്നത് MALAPPURAM ജില്ലയിലെ കാക്കഞ്ചേരി പ്രദേശത്താണ്. കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കാക്കഞ്ചേരി കൊട്ടപ്പുറം റോഡ് എയർപോർട്ട് റോട്ടിൽ നിന്നും ഏകദേശം ആ ഹൈവേയിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടും അതേ നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്.
ഈ വീടിൻ്റെ ഭാഗത്തു നിന്നും നാഷണൽ ഹൈവേയിലേക്ക് ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററും അതുപോലെ തന്നെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഏകദേശം നാല് കിലോമീറ്ററും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഏകദേശം നാല് കിലോമീറ്ററുമാണ് ഉള്ളത്. Puthur Pallikkal high school, higher secondary school ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. അതുപോലെ തന്നെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മുസ്ലിം പള്ളി, ഹോട്ടൽ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് ഫർണിച്ചറുകൾ അടക്കം, ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫർണിച്ചറുകൾ അടക്കമാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീട് ആവശ്യമുള്ളവർ, ഈ വീട് കാണുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ തന്നെ ഓണറുടെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഏഴേകാല് സെൻറ്റ് സ്ഥലത്തിൽ, ഏഴ് ഇരുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു common bathroom, borewell, pipe connection, full granite, അതുപോലെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വീട് മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു ക്ലിയറൻസും ഒക്കെ തോന്നുന്ന ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് തന്നെ ഒരു ചെറിയ ഒരു ബാൽക്കണി സംവിധാനം കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകൾ ഭാഗം ഡിസൈൻ ചെയ്ത് ഓടൊക്കെ വിരിച്ചിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ മേൽക്കൂര കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ചെറിയ ബാൽക്കണി കാര്യങ്ങൾ. വീടിനോട് തൊട്ടടുത്തായി നല്ല നല്ല വലിയ വീടുകളും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗം ചെറിയ ഫങ്ഷനൊക്കെ ഓപ്പൺ എയറിൽ നടത്താവുന്ന രീതിയിലുള്ള ഒരു ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ള ഭാഗം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുൻപേ പറഞ്ഞ പോലെ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഓക്കെ, അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.